നമസ്കാരം. ലോകത്തിൽ ഇത്രയധികം ശക്തനായ അല്ലെങ്കിൽ ഇത്രയധികം അധികാരങ്ങളുള്ള ഒരു രാഷ്ട്രത്തലവൻ ഉണ്ടാവില്ല. അതായത് Chinese President ഷീ ജിൻപിങ്ങിനെ പോലെ അധികാരമുള്ള, Chinese President ഷീ ജിൻപിങ്ങിനെ പോലെ ശക്തനായ മറ്റൊരു രാഷ്ട്ര തലവൻ, മറ്റൊരു ഭരണാധികാരി ലോകത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. എന്തുകൊണ്ടെന്നാൽ ഈ വലിയ രാജ്യത്തിൻ്റെ സൈനിക ശേഷിയുടെ അല്ലെങ്കിൽ സൈന്യത്തിൻ്റെ നിയന്ത്രണം കൈയാളുന്നത് Xi Jinping ആണ്. ഈ വലിയ രാജ്യത്തിൻ്റെ ഭരണത്തിൻ്റെ തലവൻ Xi Jinping ആണ്. ആ വലിയ രാജ്യത്ത് ഇപ്പോൾ നിലവിലുള്ള അവിടെ ഒരു ഏക രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന ഒരു രാജ്യമാണ്. ആ രാഷ്ട്രീയ പാർട്ടിയുടെയും തലപ്പത്ത് അല്ലെങ്കിൽ ആ പാർട്ടിയുടെയും നിയന്ത്രണം ഷീ ജിൻപിങ്ങിൻ്റെ കയ്യിലാണ്. പാർട്ടിയുടെ മേധാവി, സൈന്യത്തിൻ്റെ മേധാവി, രാഷ്ട്രത്തിൻ്റെ മേധാവി എന്നിങ്ങനെ. മാത്രമല്ല, ആജീവനകാലം ഈ പറയുന്ന സ്ഥാനമാനങ്ങളിലൊക്കെ തുടരാനുള്ള നിയമ പിൻബലം, ഇതൊക്കെയുള്ള ഒരു നേതാവാണ് Xi Jinping. ഈ അധികാരങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് Xi Jinping ചൈന ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നിട്ടും ചൈനയിൽ അല്ലറ ചില്ലറ പ്രശ്നങ്ങളുണ്ട്. പ്രസിഡന്റും അതുപോലെ തന്നെ സൈന്യവും തമ്മിൽ ഒരു നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത്. പ്രസിഡന്റും സൈന്യവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നൊക്കെ വാർത്തകളാണ് ചൈനയിൽ നിന്നും പുറത്തു വരുന്നത്. ചൈനയിൽ നിന്നും വാർത്തകൾ പുറത്തേക്ക് വരാൻ വലിയ ബുദ്ധിമുട്ടാണ്, വലിയ സെൻസറിങ് ആണ് അവിടെ. അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങൾക്ക് പോലും അധികാരമില്ലാത്ത സാഹചര്യമുണ്ട്. പക്ഷേ എങ്ങനെയെങ്കിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരാറുണ്ട്. അത് ചിലത് സത്യമാകാം, ചിലത് സത്യമല്ലാതെയാകാം. എന്തായാലും ഇപ്പോൾ ലഭിക്കുന്ന വാർത്ത അത് ഒരു പരിധിവരെ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അതായത് ചൈനയുടെ മറ്റൊരു ഹൈ റാങ്കിങ് ജനറലിനെ കൂടെ പ്രസിഡന്റ് Xi Jinping പുറത്താക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ആ വാർത്ത. അവിടെ ചൈനീസ് സൈന്യവുമായി ബന്ധപ്പെട്ട് അച്ചടക്ക ലംഘനവും അതുപോലെ തന്നെ നിയമലംഘനവും നടത്തി എന്നതിൻ്റെ പേരിലാണ് ഈ ഹൈ റാങ്കിങ് ജനറലായിട്ടുള്ള Zhang Youxia എന്ന ചൈനീസ് ജനറലിനെ ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത, ഇദ്ദേഹം ഏറ്റവും മുതിർന്ന ഒരു സൈനിക ഉദ്യോഗസ്ഥനാണ്. 75 വയസ്സ് പ്രായമുണ്ട്. ഈ യൂഷിയയ്ക്ക് ചൈനയിൽ യുദ്ധ അല്ലെങ്കിൽ കോമ്പാറ്റ് എക്സ്പീരിയൻസ് ഉള്ള ഏറ്റവും ചുരുങ്ങിയ ചില ജനറൽമാരിൽ ഒരാളാണ് ഇദ്ദേഹം. അദ്ദേഹം 1979 വിയറ്റ്നാം യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുള്ള സൈനികനാണ്. മാത്രമല്ല, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറുമാണ്. അതോടൊപ്പം തന്നെ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിൻ്റെ ബാല്യകാല സുഹൃത്തുമാണ്. ഇത്രയധികം സ്വാധീനമുള്ള ഒരു ചൈനീസ് ജനറലിനെയാണ് Xi Jinping ഒറ്റയടിക്ക് പുറത്താക്കിയിരിക്കുന്നത്. അച്ചടക്കം ലംഘിച്ചു, അതുപോലെ തന്നെ നിയമം ലംഘിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുറത്താക്കിയിരിക്കുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും അതുപോലെ തന്നെ ചൈനയുടെ സൈന്യത്തിനിടയിലും അഴിമതി കഥകൾ ഈ ഇടയ്ക്ക് വളരെ വ്യാപകമായി പരക്കുന്നുണ്ട്. അഴിമതി അതിരൂക്ഷമായി മാറിയിരിക്കുന്നു ഭരണത്തിലും അതുപോലെ തന്നെ സൈന്യത്തിലും പാർട്ടിയിലും എന്ന വാർത്ത ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇതിൻ്റെ പേരിൽ നിരവധി സൈനിക ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട് Xi Jinping. 2012 ഇദ്ദേഹം പ്രസിഡൻ്റായതിന് ശേഷം ഇങ്ങോട്ട് 2 ലക്ഷത്തോളം സൈനിക ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഇത്തരത്തിലുള്ള അച്ചടക്ക നടപടികൾ എടുത്തിട്ടുള്ളത് Xi Jinping. ഈ രീതിയിൽ വളരെ അച്ചടക്കമുള്ള അല്ലെങ്കിൽ വളരെ കർക്കശക്കാരനായ പ്രസിഡന്റായി സൈന്യത്തെ തൻ്റെ വരുതിക്ക് നിർത്താനുള്ള ശ്രമവുമൊക്കെ Xi Jinping നടത്തുന്നുണ്ട്. പക്ഷേ ഇത് സൈന്യത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, സൈന്യവും ഭരണകൂടവുമായി ഒത്തുപോകാത്ത ഒരവസ്ഥയുണ്ടാക്കുന്നു എന്നൊക്കെയുള്ള ശ്രുതികൾ പുറത്തേക്ക് പരക്കുന്നത് ഇതുകൊണ്ടാണ്. മാത്രമല്ല, ചൈന എത്രയും പെട്ടെന്ന് തായ്വാനെ പിടിച്ചെടുക്കണം എന്നാണ് പലരും പറയുന്നത്. ചൈനയ്ക്കുള്ളിലെ സൈന്യത്തിലെയും അതുപോലെ തന്നെ ഭരണകൂടത്തിലെയും ഒരു വിഭാഗം പറയുന്നത്. പക്ഷേ Xi Jinping അത് ചെയ്യാൻ ഭയന്ന് നിൽക്കുകയാണ്. കാരണം തായ്വാൻ നമുക്കറിയാം, തായ്വാൻ ചൈനയുടെ ഭാഗമാണ് എന്നാണ് ചൈന വിശ്വസിക്കുന്നത്. പക്ഷേ അതങ്ങനെയല്ല. തായ്വാൻ മറ്റൊരു സ്വതന്ത്ര രാജ്യമാണ്. അവർക്ക് അവരുടേതായ സർക്കാരും അതുപോലെ തന്നെ അവർക്ക് അവരുടേതായ വിദേശകാര്യ വകുപ്പ്, അതോടൊപ്പം തന്നെ പ്രതിരോധ സേനയൊക്കെയുള്ള ഒരു രാജ്യമാണ്. ആ രാജ്യത്തിന് പക്ഷേ സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കാനോ അല്ലെങ്കിൽ സ്വതന്ത്ര അധികാരം കൈയാളാനോ ഒരിക്കലും ചൈന അനുവദിക്കാറില്ല. അങ്ങനെയുള്ള സൂചനകൾ എന്തെങ്കിലും ലഭിച്ചു കഴിഞ്ഞാൽ ചൈന അവരെ ഭീഷണിപ്പെടുത്തുകയാണ് പതിവ്. കാരണം ഭീഷണി എന്ന് പറഞ്ഞാൽ അതൊരു ദ്വീപരാജ്യമാണ്. ആ ദ്വീപരാജ്യത്തിന് ചുറ്റും ചൈനയുടെ യുദ്ധവിമാനങ്ങൾ പറപ്പിക്കുക, പടക്കപ്പലുകൾ അയക്കുക, ഇപ്പോൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുക, ഈ രാജ്യത്തെ മുഴുവനായി ഇങ്ങനെ വളഞ്ഞു വയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങളാണ് ചൈന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പാണ് അമേരിക്കയുടെ ഒരു പാർലമെൻറ്റ് പ്രതിനിധി തായ്വാൻ സന്ദർശിച്ചത്. ഇത് ചൈനയ്ക്ക് ഒട്ടും താല്പര്യമില്ലാത്ത സന്ദർശനമായിരുന്നു. അതിൻ്റെ പേരിൽ തായ്വാനെ ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു അന്ന് ചൈന ചെയ്തത്. നിരവധി തവണ യുദ്ധവിമാനങ്ങൾ തായ്വാൻ്റെ അതിർത്തി കടന്നു, വ്യോമാതിർത്തി കടന്ന് അകത്തേക്ക് പോയതായിട്ടൊക്കെ അന്ന് വാർത്തകളുണ്ടായിരുന്നു. ചൈന ഉടൻ തന്നെ തായ്വാനെ മിലിറ്ററി ഉപയോഗിച്ച് പിടിച്ചടക്കും എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. പക്ഷേ അത് ചെയ്യാൻ ചൈന ധൈര്യപ്പെടുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അമേരിക്ക ഇടപെടുമോ എന്ന ഭയമാണ് ഇപ്പോൾ ചൈനയ്ക്കുള്ളത്. വ്യാപാര രംഗത്ത് ചൈന കടുത്ത മത്സരം നേരിടുകയാണ്. വ്യാപാര യുദ്ധം അമേരിക്കയിൽ നിന്ന് നേരിടുന്നുണ്ട്. ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വളരെ നേരിട്ടുള്ള മത്സരവും നേരിടുന്നുണ്ട്. ഈ സമയത്ത് ഒരു യുദ്ധം താങ്ങാൻ ചൈനയ്ക്ക് കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ യുദ്ധത്തിൽ നിന്ന് മാറി നിൽക്കാൻ ചൈന പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തായ്വാൻ എന്ന ചെറിയ രാജ്യത്തെ പിടിച്ചടക്കാനായി ചൈന ആ സമയം നീട്ടി നീട്ടി വയ്ക്കുന്നത്. എന്തായാലും ഈ സൈന്യവുമായിട്ടുള്ള പ്രശ്നം, ജനറലിനെ പുറത്താക്കിയ ഒരു സംഭവം, ഇതെല്ലാം തായ്വാനെ പിടിച്ചെടുക്കാനുള്ള സമയക്രമം വീണ്ടും നീട്ടിക്കൊണ്ടു പോകാൻ ഇടയാക്കും എന്നാണ് വിദേശകാര്യ വിദഗ്ധർ പലരും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നേരിട്ട് തായ്വാനെതിരെ നടപടിയെടുക്കാനോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളെ ഭയപ്പെടുത്താനോ ഒന്നും ഇപ്പോൾ ചൈന ശ്രമിക്കുന്നില്ല. കാരണം ഭരണകൂടവും ചൈനീസ് സൈന്യവും തമ്മിലുള്ള ഒരു വ്യത്യാസം, ഒരു അഭിപ്രായ വ്യത്യാസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ചൈനയുടെ ഭരണരംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് ചില അസ്ഥിരതകളും അതുപോലെ തന്നെ ചില പ്രശ്നങ്ങളുമൊക്കെ ഉണ്ട് എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ചില പൊട്ടലും ചീറ്റലുകളും ചൈനയിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ഹൈ റാങ്കിങ് ജനറൽ സൈന്യത്തിൽ നിന്നും പുറത്താകുന്നത്. Web desk Tatwamayi News.